SALEEM MADAVOOR, ഈ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ വയനാട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് പിന്നിൽ KC വേണുഗോപാലാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ KPCC അത് വല്ലാതെ സ്വീകരിച്ചു. കാരണം രാഹുൽ അങ്ങേയറ്റത്തെത്തുമ്പോൾ തെക്ക് വരെ അത് പ്രതിഫലിക്കുമെന്ന് അവർ വിശ്വസിച്ചു. അത് ഏറെക്കുറെ ശരിയുമായിരുന്നു. ഇത്തവണ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു, ജയിച്ചു. പക്ഷെ റായ്ബറേലിയിൽ മത്സരിച്ച് പോകുന്നു. ഈ പതിവായി രാഹുലിനെ വേഷം കെട്ടിക്കുന്നു.
അല്ല, രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മാത്രം മത്സരിച്ച് വിജയിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് ചെലവ് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിച്ചത് കൊണ്ട് ഉത്തരേന്ത്യയിൽ അതിന്റെ ഗുണമുണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും നിഷേധിക്കാനൊന്നും ഞാൻ ആളല്ല. ഉത്തരേന്ത്യ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗുണം ചെയ്തിട്ടുണ്ട് ഇന്ത്യ സഖ്യത്തിന്. അത് ഗുണകരവുമാണ് ഉത്തരേന്ത്യ. പക്ഷെ അദ്ദേഹത്തിന്റെ റായ്ബറേലിയിൽ മാത്രം മത്സരിച്ചാൽ മതിയായിരുന്നു. നേരത്തെ അമേഠി നിയോജക മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കാതെ ആ രാഷ്ട്രീയത്തിനോ അല്ലെ ജനങ്ങളോടോ ഉത്തരവാദിത്തം കാണിക്കാതെ നടന്നതുകൊണ്ടാണ് അമേഠിയിൽ പരാജയപ്പെട്ടത്. ആ അമേഠി നിയോജക മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്നോ അല്ലെങ്കിൽ റായ്ബറേലിയിലോ ജയിക്കാമായിരുന്നു. വയനാട് മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് കയറാനും സാധിക്കുമായിരുന്നു. ഇതിപ്പോ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ പൊതുഖജനാവിൽ വലിയൊരു നഷ്ടം ഉണ്ടാവുന്നു. വീണ്ടും അദ്ദേഹത്തിന് പഴി കേൾക്കേണ്ടി വരുന്നു. സഹോദരി വന്നിട്ട് അദ്ദേഹം മാറുന്ന സമയത്ത് സഹോദരി മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മയും രണ്ട് മക്കളും പാർലമെന്റിൽ അംഗങ്ങളാവുന്ന ഒരു സാഹചര്യം വരുന്നത്. അത് സ്വാഭാവികമായി വിമർശനം വരും എന്നുള്ള യാഥാർത്ഥ്യമല്ലേ. ഈ കോൺഗ്രസിന്റെ പഴയ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞു. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനെ പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാ? KPCC president എന്താ പറഞ്ഞത്? കുടുംബം ഒരു സ്ഥാനാർത്ഥിയെ പറഞ്ഞാൽ ഞങ്ങൾ അവരെ പ്രഖ്യാപിക്കും. K Sudhakaran അങ്ങനെ പറഞ്ഞത്, കുടുംബം പേര് തന്നാൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. കുടുംബമാണോ KPCCയുടെ പാർലമെന്ററി ബോർഡ്? കുടുംബമാണോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്? ഇവിടെ സോണിയാഗാന്ധിയുടെ കുടുംബം ഇനി അടുത്ത
അല്ല, അതിപ്പോ ഉമ്മൻചാണ്ടിയുടെ സ്വീകാര്യതയൊക്കെ പരിഗണിച്ചായിരിക്കുമല്ലോ അത് പറഞ്ഞത്.
അല്ല, ഏത് സാഹചര്യത്തിലും അതിനൊരു മറയില്ലേ, യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന് ചില മാനദണ്ഡങ്ങളില്ലേ? വ്യക്തമായ ഭരണഘടനയുള്ള ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടിയല്ലേ, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയല്ലേ? അതിന്റെ ബന്ധപ്പെട്ട സമിതികളിൽ ചർച്ച ചെയ്ത് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുന്നതിന് പകരം കുടുംബം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും എന്ന് പറയുന്നിടത്തേക്ക് ഈ കേരളത്തിൽ പോലും ഓരോ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ പോലും കുടുംബത്തിനെ വിട്ടുകൊടുക്കുകയാണ്. ഇത് കുടുംബമാണ് സ്ഥാനാർത്ഥി, അല്ലെ കുടുംബമാണ് ജയിക്കുന്നത് എന്ന തലത്തിലേക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി പാർട്ടിയുടെ നേതാവായി ജയിക്കുന്നതിന് പകരം ഇപ്പോ പുതിയൊരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ കുടുംബമാണ്, ഓരോരുത്തരുടെയും കുടുംബമാണ് ജയിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതൊന്നും രാഷ്ട്രീയത്തിൽ വകവെച്ചു കൊടുക്കുന്ന രാഷ്ട്രീയമല്ല നമ്മളൊന്നും പഠിച്ചു വെച്ചത്. അതുകൊണ്ട് ഇവിടെ കോൺഗ്രസ് അവരെ നെഹ്റു കുടുംബം വീട്ടിലിരുന്ന ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവരെ മണ്ഡലമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുന്നത് ഒരു ജനാധിപത്യ രീതിയല്ല. ഇവിടെ വയനാട്ടിൽ ചെയ്യേണ്ടിയിരുന്നത് അവിടെ ഈ DCCയും കോഴിക്കോട് DCC, Malappuram DCCയുടെ അഭിപ്രായം ചോദിച്ച് അങ്ങനെ ജനാധിപത്യപരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിലെ ജനാധിപത്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. നേരത്തെ നന്നായിട്ട് ജനാധിപത്യപരമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പോഴും കേരളത്തിൽ നന്നായി ജനാധിപത്യം അനുവദിച്ചു കൊടുക്കുന്ന പാർട്ടി. ഞാൻ അതിനൊന്നും കടന്ന് വിമർശിക്കുന്നില്ല. പക്ഷെ ഇത് കുറച്ചുകൂടെ കരുതലെടുക്കാമായിരുന്നു. ശ്രീ KC Venugopal എന്താ പറയുക, അമിതോത്സാഹം കാണിച്ച് ഈ നെഹ്റു കുടുംബത്തിന് കൂടെ ഒരു വിമർശനം ഏൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കി. ഇത് വളരെ എളുപ്പത്തിൽ കുറച്ചുകൂടെ ഇത് എല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത്. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തിൽ എത്ര AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ അപ്പുറത്തേക്ക് മാറി നിൽക്കാനുള്ള, അവരെ കൂടെ അടുപ്പിച്ച് നിർത്താനുള്ള അദ്ദേഹത്തിന്റെ ആ വല്ലാത്ത വിനീത വിധേയനായ ശ്രമം കണ്ടപ്പോ എനിക്ക് സഹതാപം തോന്നി. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് കുടുംബത്തെ അടുപ്പിച്ച് നിർത്തുകയാണ്. ഇപ്പുറേ മധ്യത്തില് AICC president Kharge, അപ്പുറേ രാഹുൽ ഗാന്ധി, ഇപ്പുറേ പ്രിയങ്ക ഗാന്ധി. അതും കഴിഞ്ഞാണ് അദ്ദേഹം നിൽക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഒരു കുടുംബാധിപത്യത്തിലേക്ക് പാർട്ടി പോവുകയാണ്. അപ്പൊ അതൊരു ശരിയായ രീതിയല്ല.
പോകുകയാണെന്നാണോ കുടുംബാധിപത്യം തന്നെ എന്നാണോ?
അതിന് പകരം അവർ കുറച്ചുകൂടെ ജനാധിപത്യപരമായിട്ട് ചെയ്യാമായിരുന്നു. കോൺഗ്രസിന് അത് സ്ഥാനാർത്ഥി ഒരു മത്സരം ഉണ്ടാവുമല്ലോ, കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. അത് ആരെ വേണമെങ്കിലും കോൺഗ്രസിന് തീരുമാനിക്കാം. അത് ഗുണകരമായ സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് തീരുമാനിക്കാം. അതൊന്നും ചോദ്യം ചെയ്യാൻ മറ്റു പാർട്ടികൾക്ക് അധികാരമില്ല. തന്നെയല്ല പ്രിയങ്ക ഗാന്ധി യോഗ്യയല്ല എന്നുള്ള അഭിപ്രായവും എനിക്കില്ല.